നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ക്ലച്ച് കൺട്രോളിംഗ് എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. പലർക്കും ക്ലച്ച് ഉള്ള കാരണത്താൽ വാഹനം ഓടിക്കാൻ പലർക്കും പ്രയാസമാണ്. എങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു ക്ലച്ച് എങ്ങനെ നമുക്ക് ബാലൻസ് കൂടിയൊരു വാഹനം എളുപ്പത്തിൽ ഓടിക്കാൻ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ക്ലച്ചിൽ എന്തെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് എളുപ്പത്തിലൊരു വാഹനം ഓടിക്കാം, അപ്പോഴൊക്കെയാണ് നമ്മളൊരു ക്ലച്ച് ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി അതിയായ ആഗ്രഹമാണ്. ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലുമുണ്ട്, പക്ഷെ പേടി കാരണം വാഹനം ഓടിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാക്ടീസിന് പോയതല്ലേ, നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതായാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു എങ്ങനെയാണ് ക്ലച്ച് കൺട്രോൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിലും ക്ലച്ചിലും ചവിട്ടിയതിന് ശേഷം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, ആ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ പതിയെ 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 എടുത്ത് നോക്കുക. ഞാൻ അതിന് ആദ്യം ഒരു കണക്ക് പറഞ്ഞുതരാം. അതായത് ക്ലച്ചിന്റെ താഴെ 0, മേളിൽ 100, താഴെ 0, മേളിൽ 100. നമുക്ക് തന്നെ അറിയാം 50 എന്ന് പറയുമ്പോൾ എവിടെയാ നമ്മൾ കാഫ് ക്ലച്ച് എന്നൊക്കെ പറയുന്ന പോലെ ആ പകുതിക്ക് വരുമ്പോഴാണ് 50 നമ്മൾ കാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പതിയെ ഇങ്ങനെ ഈ ഒരു ബാലൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ചിന്റെ കാലിന്റെ ഉപ്പൂറ്റി ഒരു കാരണവശാലും നിലത്ത് മുട്ടിച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. പതിയെ തന്നെ രണ്ടും ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ വേണ്ടിയിട്ട്. വിരലും കൊണ്ട് വായി പോരുത്, ഇങ്ങനെ കയറിയും പോരുത്. ഈ ഒരു ജോയിന്റിന്റെ ഭാഗം കണ്ട, ഇത് കണ്ട, ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കൊണ്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ദാ ഇത് കണ്ടില്ലേ, നിലത്ത് മുട്ടുകയും ചെയ്യരുത്. അതുപോലെ നമ്മളിങ്ങനെ ഉപ്പൂറ്റി ഒരുപാട് പൊക്കുകയും വേണ്ട. ഈ നിലത്ത് മുട്ടാത്ത രീതിയിൽ ഇങ്ങനെ അവിടെ കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, വലിക്കുക. നമ്മൾ കൊച്ചു പിള്ളേരെ എടുക്കുന്ന പോലെ ഇത് കണ്ട, ഇങ്ങനെ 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 എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നിങ്ങൾ തുടക്കമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടി തോന്നി ഈ ക്ലച്ചിന്. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി ആ ഒരു ബാലൻസ് എന്ത് ചെയ്യുക, നമ്മൾ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് കൈക്കും കാലിനും ഒരു ബാലൻസ് വന്നാൽ നമുക്ക് പേടികൾ മാറാൻ എപ്പോഴും നമുക്കൊരു വണ്ടി സ്ലോ ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ എടുക്കേണ്ടതുണ്ട്, നിർത്തേണ്ടതുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാലുകൾ പ്രവർത്തിക്കത്തുള്ളൂ. അപ്പം അതിന് ബാലൻസ് കിട്ടാൻ വേണ്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളിങ്ങനെ ക്ലച്ച് ചവിട്ടി ഗിയർ മാറി അങ്ങോട്ട് ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പോഴും എന്ത് ചെയ്യത്തില്ല, ആ കൺട്രോൾ കിട്ടണമെന്നില്ല. അപ്പൊ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമ്മളൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബന്ധം വേണ്ടത് നമ്മൾ ഒന്ന് സ്റ്റിയറിങ്ങിനും ഒന്ന് ക്ലച്ചിനുമാണ്. അപ്പൊ നമ്മുടെ സമയത്ത് എപ്പോഴും നമുക്ക് ആ ഒരു ക്ലച്ചുമായിട്ടൊരു ബന്ധം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ കാലുകൾ താഴത്തുള്ളൂ. കണ്ടില്ലേ? അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് എടുക്കാൻ പറ്റും, പക്ഷെ താക്കാനാണ്, ക്ലച്ച് ചവിട്ടാനാണ് എല്ലാവർക്കും പ്രയാസം. അപ്പം ഈ ഒരു ബാലൻസ് നമ്മൾ വീട്ടിൽ തന്നെ കിടക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ബാലൻസ് നിങ്ങൾ ഇങ്ങനെ തന്നെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാലുകൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ഒരു വർക്കായി കിട്ടും. ആ വർക്കായി കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചും ബ്രേക്കൂടെ ചവിട്ടിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് മാറ്റണ്ട, ആ ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. അപ്പൊ നിങ്ങൾക്കൊരു വൈബ്രേഷൻ കാണപ്പെടും. നിങ്ങൾക്ക് അന്നേരം മനസ്സിലാക്കാം കാഫ് ക്ലച്ച് ആയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മേലോട്ട് പൊക്കാതെ വീണ്ടും താത്തു കൊടുക്കുക. അത്രയൊന്നും കൊണ്ടിട്ട് അപ്പൊ ആ ഒരു ബാലൻസ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. കാരണം നമ്മൾ ഈ താഴെ നിന്ന് എന്താണ് പ്ലേ ആണ്, വെറും പ്ലേ ആണ്. ക്ലച്ചിന് മേളിലും പ്ലേ ആണ്, താഴെയും പ്ലേ ആണ്. അപ്പൊ ഈ 50 വരുമ്പോഴാണ് ക്ലച്ച് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് ആ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ്. കാരണം എല്ലാവരും എന്ത് ചെയ്യും, പതിയെ ഈ കുഞ്ഞുങ്ങൾ എടുക്കുന്ന പോലെ പതിയെ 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 പൊന്നെ പൊടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതിയെ കൊണ്ട് എന്ത് ചെയ്യും, ആ വണ്ടി അതായത് ആ മുന്നോട്ട് പോകാനുള്ള മൂവ്മെന്റ്സ് ആകും. അതായത് ആ കാഫ് ക്ലച്ച് എന്ന് പറയുന്ന ആ പോയിന്റ് വരുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് എല്ലാവരും എടുത്തു വിടും. അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകുന്നത്. കൃത്യമായിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പാട് വരുന്നത്. കാരണം പ്രത്യേകിച്ച് ഇടുങ്ങിയ സ്ഥലമായിരിക്കും, അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഇടുങ്ങിയ സ്ഥലത്തിൽ കയറ്റമായിരിക്കും. എന്ത് ചെയ്യും, വണ്ടി ബാക്കിലേക്ക് പോരുന്നത് പെട്ടെന്ന് എന്ത് ചെയ്യും, പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പൊ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. കാരണം കയറാനുള്ള ശേഷി അവിടെ ഇല്ല. അപ്പം എന്ത് ചെയ്യും, നമുക്ക് ആ ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക. അപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാഫ് ക്ലച്ച് ആയിരുന്നു പെട്ടെന്ന് നമ്മുടെ കാലുകൾ പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഗിയറിലിട്ടിട്ട് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗിയറിലിട്ടിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാലവിടെ സ്റ്റില്ലായിട്ട് നിൽക്കാനും പതിയെ നമുക്കൊരു കയറ്റത്തുനിന്ന് അതായത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് എടുക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്ലച്ച് തന്നെ നമുക്ക് ഉപയോഗിച്ച് തന്നെ നമുക്ക് വണ്ടി മുമ്പോട്ട് മൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ടൊരു ബാലൻസ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നത് എന്തിനൊക്കെയാ, നമുക്കൊരു ക്ലച്ച് എന്ന് പറയുമ്പോഴത്തേന് നമുക്കറിയാം വണ്ടി ന്യൂട്രാക്കാന്, അതുപോലെ തന്നെ ഗിയർ ഇടണമെങ്കിൽ, അതുപോലെ തന്നെ ഒരു വണ്ടി എടുക്കണമെങ്കിൽ, അതുപോലെ തന്നെ വണ്ടി സ്ലോ ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ വണ്ടി നിർത്തണമെങ്കിൽ. അപ്പൊ എല്ലാത്തിനും നമ്മൾ എന്ത് തന്നെ ഉപയോഗിക്കുന്നത്, ക്ലച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധം വേണ്ടത് എവിടെ തന്നെയാണ്, ക്ലച്ചുമായിട്ടായിരിക്കണം. കാരണം നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രേക്ക് നമുക്ക് സ്ലോ ചെയ്യാനും നിർത്താനും വേണ്ടി മാത്രമേ ഉള്ളൂ. ആ സൈഡ് നമുക്ക് സ്പീഡ് കൂട്ടാൻ മാത്രമേ ഉള്ളൂ. ഗിയർ എന്ന് പറഞ്ഞാൽ ഗിയർ ഇടാൻ വേണ്ടി മാത്രമേ. അപ്പം ഏറ്റവും കൂടുതൽ പണി കിടക്കുന്നത് ക്ലച്ചിലാണ്. അപ്പം ക്ലച്ചുമായിട്ട് നമുക്ക് ഒരു ബന്ധം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രമേ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് എനിക്കിപ്പോ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്കൊരു വണ്ടി എവിടെയും കൊണ്ടുവന്നിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇപ്പൊ എനിക്ക് സ്ലോ ആണ് ചെയ്യേണ്ടത്. അപ്പൊ സ്ലോ ചെയ്യാൻ എവിടെ കിടപ്പുണ്ട്, ആ ക്ലച്ചിലും ഉണ്ട്, അതുപോലെ തന്നെ ബ്രേക്കിലും ഉണ്ട്. അപ്പൊ നമ്മുടെ കാലുകൾ പ്രത്യേകിച്ച് ആക്സിലേറ്ററിൽ നിന്ന് മാറി ഉടൻ തന്നെ നമ്മുടെ കാലുകൾക്ക് കൂടുതൽ ബന്ധം വേണ്ടത് എവിടെയൊക്കെയാ, ഒന്നീ ബ്രേക്കിൽ അല്ലെങ്കിൽ ക്ലച്ചിൽ. അപ്പൊ ഇവിടെ ഒരു ബന്ധമാണ്. കാരണം നമ്മൾ ബ്രേക്ക് രണ്ട് കാരണത്താൽ ഉപയോഗിക്കാം. കാരണം അവിടെ സ്ലോ ചെയ്യാൻ വേണ്ടി ബ്രേക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിർത്താനും ബ്രേക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ സ്ലോ ചെയ്യുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് ഗിയർ മാറണമെങ്കിൽ ക്ലച്ചിന്റെ ആവശ്യം ഉണ്ടാവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. കാരണം വണ്ടി ഇടിച്ച് ഓഫ് ആകാതിരിക്കാൻ വേണ്ടി. കാരണം നമ്മൾ കൂടുതലായിട്ട് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ക്ലച്ചിന്റെ കൂടെ സാന്നിധ്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറിയാലും എന്ത് ചെയ്യും, പെട്ടെന്ന് ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും നമ്മുടെ കാലുകൾ പ്രവർത്തിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ക്ലച്ചിന് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വൈബ്രേഷൻ വന്ന് നിന്നിട്ട് നമ്മൾ മേളി വരെ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും നിങ്ങൾ സ്പീഡ് കൂട്ടാൻ പാടില്ല. കാരണം നമ്മൾ ഈ 50 മുതൽ 95 വരെ ഉള്ള ക്ലച്ച്, ബാക്കി മേളി 5% പ്ലേ തന്നെയാണ്. നമ്മൾ വണ്ടി ഓടിക്കുന്ന എല്ലാ സാധനത്തിനും പ്ലേ ഉണ്ട്. അതായത് clutch, brake, accelerator, steering, gear. അപ്പം ഈ പ്ലേ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മൈലേജിൽ കിട്ടത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ടൊരു വണ്ടി ഓടിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്ലച്ചിന് പ്ലേ ഇല്ലെങ്കിൽ പ്ലേ ഇടിച്ചോണം. അപ്പൊ നമുക്ക് മേളിലൊരു പ്ലേ ഉണ്ട്, താഴെ പ്ലേ ആണ്. അപ്പൊ 50 to 95 വരെയുള്ള ക്ലച്ച്. അപ്പൊ നമ്മൾ ഈ 50 മുതൽ എന്ത് ചെയ്യണം, എവിടുന്ന് നമ്മൾ മേലോട്ട് ക്ലച്ചിലാണോ നമ്മുടെ കാല്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ 50 നമ്മൾ മേലോട്ട് എടുത്തോണ്ട് വരുന്നേ ഉള്ളൂ, അവർ 75 ആയതേ ഉള്ളൂ, നമ്മുടെ ക്ലച്ചിൽ എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ മേളി വരുന്നിടം വരെയും നമ്മൾ എന്ത് ചെയ്യുക, ഒരു വണ്ടി എടുക്കുകയാണ്, ഓടിക്കുകയല്ല. അപ്പൊ നമ്മൾ വണ്ടി അനങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണ്ട് പോകരുത്. കാരണം നമ്മുടെ മുൻപിലുള്ള പ്രതലം എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. കാരണം ചിലപ്പോൾ സ്ലോപ്പ് ആകാം, ചിലപ്പോൾ ഒരു കയറ്റം പോലെ ആകാം. അപ്പം ഈ ക്ലച്ച് നമ്മൾ എപ്പോഴും ഞാൻ മുമ്പ് എടുത്തപ്പോൾ വണ്ടി ഓഫ് ആയി പോയില്ലോ, പതിയാണല്ലോ എടുത്ത്, ഇപ്പോഴും ഞാൻ പതിയാണല്ലോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പ്രതലം കൃത്യമായിട്ടൊരു തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തില്ല, അറിയില്ല അതൊരു കയറ്റമാണോ നിരപ്പാണോ ഇറക്കമാണോ, എല്ലാം നമുക്ക് നിരപ്പായിട്ടാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എടുക്കുന്നതിന്റെ ആ ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ ആ പരുവത്തിന് തന്നെ എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വണ്ടി ഓഫ് ആകാതെ മുമ്പോട്ട് കൃത്യമായിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഞാനിപ്പോ ഇത്ര വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ക്ലച്ചിൽ നിന്ന് ഇച്ചിരി സ്പീഡ് കൂടിയാൽ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് ഒരുപാട് നിങ്ങൾ കാലെടുത്തോണ്ട് നിങ്ങൾ മേളി വരെ എടുക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം, വണ്ടി അനങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ടോപ്പി വരുന്നിടം വരെ എന്ത് ചെയ്യരുത്, എടുത്ത് വിടരുത്. മേളി വരെ നമ്മൾ പതിയെ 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 പതിയെ, ഞാൻ പല വീഡിയോകളായി പറയുന്ന പോലെ പേപ്പറിന്റെ ഒരു കാര്യം. അപ്പൊ നമ്മൾ പേപ്പറിന്റെ കാര്യം ഇപ്പൊ എവിടെ നിന്ന് എടുത്താലും, അപ്പൊ ഞാൻ മുമ്പ് എടുത്തപ്പോൾ ഓഫായി പോയില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ എടുത്ത് ഓഫായി പോയി. അപ്പൊ നിങ്ങൾക്ക് ആ കയറ്റവും ഇറക്കവും നിരപ്പും ആണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം ചിലപ്പോൾ ഒരു മുമ്പ് നിരപ്പത്തായോണ്ടായിരിക്കും ചിലപ്പോൾ വണ്ടി ഓഫ് ആകാഞ്ഞ പോകും, ചിലപ്പോൾ ഒരു ഇറക്കമായോണ്ടായിരിക്കും ചിലപ്പോൾ ഓഫ് ആയി പോകാഞ്ഞത്. ഇപ്പം ചിലപ്പോൾ ഒരു ചെറിയൊരു സ്ലോപ്പ് കയറ്റമായിരിക്കും, അപ്പൊ നിങ്ങളത് അറിഞ്ഞില്ല, അപ്പം ആ വണ്ടി ഓഫായി പോകും. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ തന്നെ ക്ലച്ച് കാലിട്ട് ചിലപ്പോൾ ഓഫായി പോയെന്ന് വരാം. അപ്പൊ നമ്മൾ എവിടെ നിന്ന് എടുത്താലും എപ്പോഴും നമ്മളൊരു വണ്ടി എടുക്കുകയാണ്. അപ്പൊ എടുക്കുന്നിടം വരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് ഒരുപാട് കാലുകൾ എടുത്തു വിടരുത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇന്നൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഓടിച്ചെന്ന് കാണിക്കാമെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.